എന്റെ കുഞ്ഞെ, എത്ര നാളായി ഒന്ന് കണ്ടിട്ട്. ഇതാണോ കുഞ്ഞിന്റെ വീട്?
അതെ.
അദ്ദേഹം അകത്തുണ്ടോ?
ഇല്ല. പാറുമ്മ എവിടെ പോയിട്ട് വരിക?
മണ്ണാർശാലയില് ഒരു നേർച്ച ഉണ്ടായിരുന്നു പ്രിയം കുഞ്ഞിന് വേണ്ടി. അത് കഴിച്ചേച്ച് വരുവാ.
വാ, നമുക്ക് അകത്തേക്ക് പോവാം.
ആ, കുഞ്ഞിന്റെ കല്യാണം കഴിഞ്ഞെന്ന് അങ്ങാര് ജലപാനം പോലും കഴിച്ചിട്ടില്ല. പുറത്ത് തിണ്ണയിൽ കസേരയിട്ട് ഒറ്റ ഇരിപ്പായിരുന്നു. കുഞ്ഞിന്റെ പുതിയ ഭർത്താവ് ഒരുപാട് കാശുള്ള ആളാണല്ലേ? എവിടെ പോയിരിക്കുന്നു?
പുറത്തു പോയിരിക്കുക.
കുഞ്ഞ് ഒരുപാട് ക്ഷീണിച്ചല്ലോ. എന്താ മുഖത്തൊരു പാട്? അങ്ങേര് ഉപദ്രവിക്കുന്നുണ്ടോ? എത്ര സന്തോഷമായിട്ടാ കുഞ്ഞെ നിങ്ങൾ അവിടെ കഴിഞ്ഞിരുന്നേ. ആ കളിയും ചിരിയും ഒക്കെ ഇപ്പോഴും എന്റെ കണ്ണുവട്ടത്ത് തന്നെ നിൽക്കുന്നു. ഹാ, തലയിലെടുത്ത് തൂത്താ പോവോ?
പ്രിയൻ ഒത്തിരി വളർന്നോ?
വളർന്നോ? കുസൃതി കുട്ടനാ. സത്യം പറയാവല്ലോ കുഞ്ഞെ, എനിക്ക് അവനെ കാണാണ്ട് ഒരു നിമിഷം ഇരിക്കാൻ വയ്യ. കേട്ടോ കുഞ്ഞെ, എല്ലാ വെള്ളിയാഴ്ചയും അങ്ങേരവനെ കണിച്ചുകുളങ്ങര അമ്പലത്തിൽ കൊണ്ടുപോകും തൊഴാൻ.
പ്രിയനെ ആരും അന്വേഷിച്ചു വന്നില്ലേ?
ആര് വരാനാ കുഞ്ഞെ? അതൊക്കെ ഓരോ അസൂയക്കാര് പറഞ്ഞുണ്ടാക്കിയതല്ലേ. നിങ്ങളെ തമ്മിൽ പിരിച്ചിട്ട് അവർക്കൊക്കെ എന്ത് കിട്ടി? ദേ, നമ്മുടെ അയൽവക്കത്തെ സുമത്തിന്റെ അനിയത്തി ഉണ്ടല്ലോ രാധ, അതിനെ പ്രകാശം കുഞ്ഞിനെ കൊണ്ട് കെട്ടിക്കാൻ നോക്കി. പക്ഷെ എന്റെ മോൻ സമ്മതിച്ചില്ല.
മോനോ?
അതെ, ഞാനിപ്പോ പ്രകാശം കുഞ്ഞിനെ മോനെന്നാ വിളിക്കുന്നത്. അതിനെ സ്നേഹിക്കാനും ആരെങ്കിലും വേണമല്ലോ.
പാറുമ്മേ,
ഞാൻ പറയുന്നതാണോ തെറ്റ്? കുഞ്ഞു തന്നെയല്ലേ ഇതൊക്കെ വരുത്തി വെച്ചത്. വീട്ടുകാരനായിരിക്കും വന്നത്. ഞാൻ പോയേക്കാം കുഞ്ഞെ, പോട്ടെ.
ആരാടിയത്?
എനിക്ക് വേണ്ടപ്പെട്ടവരാ.
നിന്റെ വേണ്ടപ്പെട്ടവരാര് ഈ പടിക്കകത്ത് കയറ്റരുതെന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ?
വഴിയെ പോയപ്പോ ഞാനിവിടെ നിൽക്കുന്നത് കണ്ട് കയറിയതാണ്.
എന്നാ വഴിയെ പോകുന്നവരെ മുഴുവൻ വിളിച്ച് അകത്ത് കയറ്റടി. എത്ര തല്ല് കിട്ടിയാലും നീ പഠിക്കില്ല അല്ലേ? Bloody rascal. നീ എന്താ അവർക്ക് കൊടുത്തയച്ചത്?
ഞാനൊന്നും കൊടുത്തയച്ചില്ല.
പിന്നെ എന്താ അവരുടെ സഞ്ചിയില്?
എനിക്കറിയില്ല.
പോയി സാരി മാറിയിട്ട് വാടി, നമുക്ക് ഒരിടം വരെ പോണം.
എങ്ങോട്ടാണ്?
നിന്റെ അമ്മ നായരെ കാണാൻ. സ്ഥലം പറയാതെ ഞാൻ വിളിച്ചാൽ നീ വരില്ല അല്ലേ? പോയി സാരി മാറിയിട്ട് വാടി.
നിങ്ങളാണോ ഹസ്ബൻഡ്?
അതെ.
വരണം,
നീ ഇവിടെ നിൽക്ക്.
ഇരിക്കൂ.
നിങ്ങളുടെ വൈഫിനെ കുറെ കാലം മുമ്പേ ഒന്ന് എക്സാമിൻ ചെയ്താണല്ലോ.
അതെന്തിന്?
ഇതേ പ്രശ്നം സംബന്ധിച്ച് തന്നെ.
എന്നായിരുന്നു?
3-4 വർഷം മുൻപാ.
അന്ന് മിസ്റ്റർ പ്രകാശനായിരുന്നു അവരുടെ husband. We had a thorough checkup. അന്നേ പറഞ്ഞതാ അവരൊരിക്കലും ഗർഭം ധരിക്കില്ലെന്ന്.
ഓഹോ,
She still in the same condition.
അപ്പോൾ അവർ പ്രസവിക്കുകയില്ല.
No.
Okay doctor.
ആ
വഴി. ദാസാ,
സാർ.
ഒരു കുപ്പി റം വാങ്ങിയിട്ട് വാ.
Ji sir.
എടീ, ഒരു ഗ്ലാസ് എടുത്തോണ്ട് വാ. അവിടെ വെച്ചിട്ട് പോണ. ഇല്ലടി. ചിയേഴ്സ്. ഇതെന്തിനാണെന്ന് മനസ്സിലായോ? നിന്റെ ബുദ്ധിക്ക്. നീയും നിന്റെ തള്ളയും അരപ്പാളി അമ്മാവനും കൂടെ എന്നെ വഞ്ചിച്ചത്.
ഞങ്ങളാരെയും വഞ്ചിച്ചിട്ടില്ല.
ഇല്ലേ? നിന്റെ ആദ്യത്തെ നായർക്കത് മനസ്സിലാക്കാൻ 3 വർഷം വേണ്ടി വന്നു. ഞാനത് 3 മാസം കൊണ്ട് മനസ്സിലാക്കിയടി.
എന്ത്?
നീ ഒരിക്കലും ഒരു അമ്മയാവില്ലെന്നുള്ള രഹസ്യം. നിന്റെ അമ്മാവൻ തൊഴുത്ത് മാറ്റി കെട്ടി നോക്കുകയായിരുന്നു അല്ലേ? ഈ രഹസ്യം മറച്ചു പിടിച്ചുകൊണ്ടല്ലേ ആ നാറി നിന്നെ എന്റെ തലയിൽ കെട്ടിവെച്ചത്. അയാളെ അന്ന് ചോറിന്റെ മുന്നിൽ നിന്നും എഴുന്നേൽപ്പിച്ചു വിട്ടത് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ കാറയച്ച അയാളെ ഞാനിവിടെ വരുത്തി എന്റെ കൈ കൊണ്ട് 2 ഗ്ലാസ് മദ്യം ഒഴിച്ചു കൊടുത്ത് അയാളുടെ മുഖത്ത് നോക്കി ഞാൻ തന്തയ്ക്ക് വിളിക്കുമായിരുന്നു. എടീ, ഇതൊരു പട്ടാളക്കാരന്റെ കൈയാണ്. ഇതുകൊണ്ട് ശത്രുവിനെ തലോടിയിട്ടില്ല, കൊന്നിട്ടേ ഉള്ളൂ.
ചേട്ടാ, ഡോക്ടർ എന്ത് പറഞ്ഞു?
ഒന്നും പേടിക്കാനില്ല, നിനക്ക് യാതൊരു കുഴപ്പമില്ല. You are perfectly all right.
നേരാണോ ചേട്ടാ?
ആ, നിന്നോട് ഞാൻ നുണ പറയോ? വാ.
പരിശോധന കഴിഞ്ഞിട്ട് 3 വർഷമായി.
6-7 വർഷങ്ങൾ കഴിഞ്ഞിട്ട് എത്രയോ സ്ത്രീകൾ പ്രസവിച്ചിരിക്കുന്നു. നമുക്കിനി ഇഷ്ടം പോലെ സമയമുണ്ട്.
ഇനി എപ്പോഴാ ഷഷ്ടിപൂർത്തി കഴിഞ്ഞിട്ടോ?
നിന്റെ ആദ്യത്തെ നായർക്കത് മനസ്സിലാക്കാൻ 3 വർഷം വേണ്ടി വന്നു. ഞാനത് 3 മാസം കൊണ്ട് മനസ്സിലാക്കിയടി.
എന്ത്?
നീ ഒരിക്കലും പ്രസവിക്കുകയില്ലെന്നുള്ള രഹസ്യം.
അച്ഛാ, അച്ഛാ, ആന.
അമ്പലത്തിലെ ആനയെ മോനെ,
ആനയ്ക്കെന്താ മൂക്കില്ലാത്തത്?
മൂക്കുണ്ടല്ലോ. ദാ അതാണ് തുമ്പിക്കൈ.
തുമ്പിക്കയ്യോ?
ആ, ആനയുടെ മൂക്കും കൈയും കൂടെ ചേർന്നതാണ് തുമ്പിക്കൈ. സുജാത ഇവിടെ
ഞാൻ ചേട്ടനെ ഒന്ന് കാണാൻ വന്നതാണ്. എനിക്കൊരു കാര്യം അറിയണം.
എന്താ?
ചേട്ടൻ എന്നോട് സത്യം പറയണം. പറയോ?
ഞാൻ നിന്നോട് ഇതുവരെ സത്യമേ പറഞ്ഞിട്ടുള്ളൂ.
ഇല്ല, ചേട്ടൻ ഒരു കള്ളം പറഞ്ഞിട്ടുണ്ട്.
എന്താണ്?
അന്നെന്നെ ഡോക്ടറെ കാണിച്ചിട്ട് ചേട്ടൻ എന്നോട് പറഞ്ഞത് എനിക്കൊരു അമ്മയാകാൻ സാധിക്കും, കുട്ടികളുണ്ടാകുമെന്നല്ലേ? അത് സത്യമായിരുന്നു.
ഇന്ന് നമ്മൾ ആരുമല്ല. എങ്കിലും ഒരു കാലത്ത് ഞാൻ ചേട്ടന്റെ ഭാര്യയായിരുന്നു. എന്റെ മനസ്സിന്റെ സമാധാനത്തിന് വേണ്ടിയെങ്കിലും സത്യം പറയണം. അന്ന് ഡോക്ടർ എന്താണ് പറഞ്ഞത്?
ക്ഷമിക്കണം സുജാതെ, നീ ഒരിക്കലും ഗർഭം ധരിക്കില്ലെന്നാണ് അന്ന് ഡോക്ടർ പറഞ്ഞത്.
ചേട്ടൻ എന്തിനു വേണ്ടി എന്നിൽ നിന്നത് മറച്ചു വെച്ചു?
നിന്നെ വേദനിപ്പിക്കരുതെന്ന് കരുതി. ഒരിക്കലും നിനക്കൊരു അമ്മയാകാൻ കഴിയില്ലെന്ന് സത്യം നീ അറിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നീ ദുഃഖിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഈ രഹസ്യം എന്നോടുകൂടെ മണ്ണടിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇപ്പോഴും നീ ഇത്രയേറെ നിർബന്ധിച്ചില്ലായിരുന്നെങ്കിൽ ഞാനിത് പറയുമായിരുന്നില്ല സുജാത. എന്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോയപ്പോഴും വിവാഹബന്ധം വേർപെടുത്തി കോടതി വരാന്തയിൽ നിന്ന് അകലുമ്പോഴും നിന്നെ വിളിച്ചു നിർത്തി അത് പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ എന്റെ സുജാത എവിടെയായിരുന്നാലും ഒരിക്കലും വേദനിക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു.
എന്തിനാ അച്ഛാ ആ ചേച്ചി കരഞ്ഞത്?
ചേച്ചിയല്ല മോനെ, അമ്മ.
അമ്മൂമ്മേ, ഇന്ന് അമ്പലത്തിൽ വെച്ച് ഒരു ചേച്ചിയെ കണ്ടു.
ചേച്ചിയോ? ആരാ അത്?
സുജാത.
കാണാൻ വന്നതായിരിക്കും. മോനും പ്രിയനും അമ്പലത്തിൽ പോകുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാ അവിടെ വന്നത്. എന്തെങ്കിലും സംസാരിച്ചോ കുഞ്ഞെ? പാവം, ആ കുഞ്ഞു പോയി പെട്ടതൊരു നരകത്തിലാ. ആ പട്ടാളക്കാരനൊരു മനുഷ്യപ്പറ്റില്ലാത്തവനാ. ഞാൻ കാണുമ്പോ അടിച്ച പാട് മുഖത്ത് കരുവാളിച്ച് കിടപ്പുണ്ടായിരുന്നു.
അമ്മേ, മോളെ, എത്ര നാളായി നിന്നെ കണ്ടിട്ട്. ഇപ്പോഴെങ്കിലും ഇങ്ങോട്ടൊന്ന് വരാൻ തോന്നിയല്ലോ. അല്ല, മാധവൻകുട്ടിയുടെ അമ്മേ, മോളെ, എന്തുണ്ടായിടി? അമ്മാവൻ ഒന്നും പറഞ്ഞില്ല അമ്മേ. ഇല്ല, നീ അവിടെ സന്തോഷമായിട്ട് കഴിയുന്നു എന്നല്ലേ അമ്മാവൻ പറഞ്ഞത്?
നമുക്കൊരു അബദ്ധം പറ്റിപ്പോയി സരസ്വതി. നീ വേദനിക്കുമെന്ന് വിചാരിച്ച് ഞാൻ പറയാതിരുന്നതാ. മാധവൻ നായർ നമ്മൾ വിചാരിച്ച പോലെയല്ല.
എന്തുണ്ടായി മോളെ? മാധവൻകുട്ടി എന്ത് ചെയ്തു?
എന്തിനോരോന്ന് കുത്തി കുത്തി ചോദിക്കുന്നു. അവനൊരു ദുഷ്ടനാ.
മോളെ, ഞാൻ ഈ വീട്ടിൽ കഴിഞ്ഞത് നിങ്ങൾക്കൊരു ഭാരമായിരുന്നു അമ്മേ.
ഏതായാലും നടന്നു വെക്കം നടന്നു. മോളിനി അങ്ങോട്ട് പോണ്ട. ഈ ബന്ധം ഒഴിയാൻ ഞാൻ ഇന്ന് തന്നെ നോട്ടീസ് അയക്കാം.
നോട്ടീസോ? അമ്മാവിനത് മാത്രമല്ലേ അറിയുള്ളൂ. ഇത് ഞാൻ ചെയ്ത തെറ്റിന്റെ ഫലമാണ്. തെറ്റ് ചെയ്തത് ഞങ്ങളാണ് മോളെ. ഇതെന്റെ തലയിലെഴുത്താണ്, അത് ഞാൻ അനുഭവിച്ചു കൊള്ളാം. ഒരപേക്ഷ മാത്രം, അമ്മ എന്നെ കാണാൻ അങ്ങോട്ട് വരരുത്. അമ്മാവിനെ പോലെ അമ്മയെ ആട്ടിയിറക്കുന്നത് കാണാൻ എനിക്ക് വിഷമമാണ് അമ്മേ. മോളെ,
താൻ ഇത്തരക്കാരനാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല.
ഇപ്പൊ മനസ്സിലായല്ലോ. ഇനി എന്ത് വേണം?
തന്റെ ചവിട്ടും തൊഴിയും കൊള്ളാനല്ല എന്റെ അനന്തരവളെ തനിക്ക് സംബന്ധം ചെയ്തു തന്നത്.
എന്റെ ഭാര്യയെ എനിക്ക് തോന്നിയത് ചെയ്യും. താനാരാ ചോദിക്കാൻ?
ഞാൻ അവളുടെ അമ്മാവനാടാ. അച്ഛന്റെ സ്ഥാനത്ത് നിന്നാ ഞാൻ അവളെ നിനക്ക് പിടിച്ചു തന്നത്.
അതിനിപ്പോ എന്തോ വേണം?
ബന്ധം ഒഴിയണം.
മനസ്സില്ലെങ്കിലോ?
ഒഴിപ്പിക്കുമടാ. അതിനിവിടെ നിയമമുണ്ട്, കോടതിയുണ്ട്. നിന്നെ കൂട്ടി കയറ്റി നിർത്തി ഞാൻ ചക്രശ്വാസം വലിപ്പിക്കും.
അതിനു മുമ്പ് തന്നെ കൊണ്ട് ഞാൻ മലിപ്പിക്കും. അവൾ പ്രസവിക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ താൻ എന്റെ തലയിൽ കെട്ടിവെച്ചത്? ഞാൻ ചത്തു കഴിയുമ്പോ എന്റെ സ്വത്ത് മുഴുവൻ തന്റെ കുടുംബത്തിന് വന്ന് ചേരുമെന്ന് കരുതിയല്ലേ?
പോക്കിരിത്തരം പറയരുത്.
കാണിച്ച പറയുവോടോ? താൻ ആ ഉണക്കവാദ്യരെ വരട്ടിയ പോലെ എന്നെ വരട്ടാൻ നോക്കണ്ട. ഞാനേ ഇല്ലിക്കൽ മാധവൻ നായരാ.
നിന്നെ ഞാൻ കാണിച്ചു തരാമടാ.
വയസ്സായ താനിനി എന്തോ കാണിക്കാനാ? നല്ല നേരം നോക്കിപ്പോയി ചാകാൻ നോക്കണോ?
ഇനി നമ്മൾ എന്ത് ചെയ്യും ചേട്ടാ?
നീ ഒന്ന് സമാധാനിക്കേണ്ട സരസ്വതി.
പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ആ കാലമാണ് എന്റെ കുഞ്ഞിനെ.
എടി, ഞാൻ വക്കീലുമായിട്ട് ആലോചിച്ചു. വിവാഹമോചനത്തിന് നമ്മളായിട്ട് ആവശ്യപ്പെട്ടാൽ അവന് നഷ്ടപരിഹാരം കൊടുക്കണമെന്നാ പറഞ്ഞത്.
ആ പ്രകാശന്റെ കാര്യത്തിൽ ഇതൊന്നും വേണ്ടി വന്നില്ലല്ലോ.
അതിന് അയാൾ തർക്കിച്ചില്ലല്ലോ. ഈ ദുഷ്ടൻ മാധവൻ നായരുടെ കാര്യം ആലോചിക്കുമ്പോ അവൻ എത്രയോ നല്ലവനായിരുന്നു.
ഇത് രണ്ടും പറയുന്ന ചേട്ടൻ തന്നെയാ.
ചക്ക അവനോട് ചുഴിഞ്ഞു നോക്കാൻ.
ഇതിനെല്ലാത്തിനും കാരണക്കാരൻ ചേട്ടൻ ഒരുത്തനാ.
എന്താണ്
അങ്കിൾ സാബ്, മാം സാബ് അന്തർ ഹേ.
ഏരപ്പാളി malayalam ത്തിൽ പറയടാ.
മാധവൻ നായർ അദ്ദേഹത്തിന്റെ ഭാര്യ ഗൃഹാന്തര ഭാഗത്തുണ്ടോ എന്നാണ് ചോദിച്ചത്.
അയ്യോ, സുജാത ഇങ്ങോട്ട് വന്നില്ലല്ലോ. അവൾ അവിടെ ഇല്ലേ?
നഹി ആന്റി.
എന്റെ കുഞ്ഞിന് എന്ത് പറ്റിയോ എന്തോ. അവളെവിടെ പോയി?
എടാ പട്ടി കഴിവറ മോനെ, സത്യം പറയണേ, എന്റെ കുഞ്ഞിനെ എന്ത് ചെയ്തു?
അയ്യോ അയ്യോ അങ്കിൾ സാബ്, ഞാൻ സത്യം പറയാം, എന്റെ കഴുത്തൊന്ന് ഇവിടെ. അയ്യോ.
അമ്മാവ, അവർ തമ്മിൽ എന്നും ലഡായിയാണ്, അതായത് വഴക്ക്.
ഇന്നും വഴക്കൊന്നും ഉണ്ടായോടാ?
ഒരു സ്മോൾ സ്കെയിൽ വഴക്ക് മാത്രം.
എന്നിട്ട് അവൾ എവിടെയാടാ?
ഭഗവാൻ കോമാലും.
ചേട്ടാ,
നീ വിഷമിക്കാതെ സരസ്വതി, ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം.
അങ്കിൾ സാബ്, മെം സാബിനെ സെർച്ച് ചെയ്യാൻ ഞാനും വരട്ടെ.
നിന്റെ അമ്മയെ പോയി സെർച്ച് ചെയ്യടാ.
അമ്മൂമ്മേ, പാല് കറക്കുമ്പോ പശു എന്തിനാ കിടാവിനെ നക്കുന്നത്?
അത് മോനി പാല് കുടിച്ചാ അമ്മുമ്മ പറഞ്ഞു തരാം കേട്ടോ.
അയ്യോ ചൂട്.
ചൂടുണ്ടോ? അമ്മുമ്മ ഇപ്പൊ ആറ്റിത്തരാം. ചേടാ, അതിനിടയ്ക്ക് കടന്നു കളഞ്ഞല്ലോ. ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. പ്രിയാ, മോനെ, മോനെ. സുജാത കുഞ്ഞോ?
സംശയിക്കേണ്ട പാറുവമ്മേ, ഞാൻ തന്നെയാണ്.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കുഞ്ഞെ.
ചേട്ടൻ
പ്രകാശം കുഞ്ഞ് കോളേജിൽ പോയിരിക്കുവാ.
അതറിഞ്ഞു തന്നെയാണ് പാറുവമ്മേ ഞാനിപ്പോ വന്നത്. ഈ പാവം കുഞ്ഞിനോട് ചെയ്ത തെറ്റിന്റെ ഫലം ഇന്ന് ഞാൻ അനുഭവിക്കുന്നു.
തലയിലെഴുത്ത് ആർക്കെങ്കിലും മാറ്റാൻ പറ്റുമോ? ആ കുഞ്ഞിവിടെ നിന്ന് ഒരമ്മയെപ്പോലെ ഇവനെ വളർത്തേണ്ടതായിരുന്നു.
ആ പാലിങ്ങ് തരൂ.